ശബ്ദസമന്വയത്തിലൂടെ മനോഹാരിത സൃഷ്ടിച്ച യു എ ഇയിലെ സി എസ് ഐ സഭാ ഗായക സംഘങ്ങളുടെ ക്വയർ ഫെസ്റ്റിവൽ. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ ഗായകർ ഗാനാഞ്ജലിയുടെ ഭാഗമായി. ഫെസ്റ്റിവലിന്റെ പത്തൊൻപതാമത് സീസണായിരുന്നു ഇത്തവണത്തേത്.
ദുബായ് സി എസ് ഐ സഭ മലയാളം ഗായക സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കൊയർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ദുബായിൽ നടന്ന പരിപാടിയിൽ അബുദാബി, ദുബായ്, ജബലലി, ഷാർജ എന്നീ ഇടവകകളിലെ ഗായക സംഘങ്ങൾ വ്യത്യസ്തമായ ഗാനങ്ങൾ അവതരിപ്പിച്ചു. ഓരോ ഇടവകളിലെയും കൊയർ സംഘങ്ങളുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഗാനങ്ങൾക്ക് പുറമെ എല്ലാ ഇടവകളിലെയും ഗായകർ ഒരുമിച്ച് അവതരിപ്പിച്ച കൊയറും അരങ്ങേറി.
പരമസന്തോഷമേ യേശു തമ്പുരാനിൽ ഭക്തിയുള്ളോർക്കെന്നേക്കുമേ.
ദുബായ് കൊയർ മാസ്റ്റർ ജൂബി എബ്രഹാമാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. പരിപാടിയോടനുബന്ധിച്ച് നടന്ന ശുശ്രൂഷകൾക്ക് ദുബായ് സി എസ് ഐ ഇടവക വികാരി റവറൻ രാജു ജേക്കബ് നേതൃത്വം നൽകി. റവറൻ സി വൈ തോമസ് മുഖ്യ സന്ദേശം നൽകി.
അദ്ദേഹം പറഞ്ഞു.
അടുത്ത വർഷം അബുദാബി ഇടവകയിൽ നടത്തുവാൻ പോകുന്ന കൊയർ ഫെസ്റ്റിവലിന്റെ പ്രതീകമായ പതാക ജനറൽ കൺവീനർ അബുദാബി ഇടവക പ്രതിനിധിക്ക് കൈമാറി. ജനം, ദുബായ്.